സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധ സഭായോഗത്തിന് ശേഷം അനുഗ്രഹമായൊരു വാർഷിക മീറ്റിംഗ് നടത്തുവാൻ കർത്താവ് ഇടയാക്കിയ കൃപകൾക്കായി സ്തുതിക്കുന്നു. എന്റെ പ്രസിഡിയം നാഗത്തന്റെയും ഹൃദയത്തിൽ സ്വാഗതം പറയുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മുടെ അധ്യക്ഷനായി ആയിട്ട് സേവനമനുഷ്ഠിക്കുന്ന പാസ്റ്റർ മനു വർഗീസിനെ കുടുംബത്തെയും ഈ വാർഷിക മീറ്റിംഗിലേക്ക് സഭയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലുമുള്ള സ്വാഗതത്തെ അറിയിക്കുന്നു. തുടർന്ന് ഇവിടെ ആയിരിക്കുന്ന പാസ്റ്റർ വർഗീസ് പാസ്റ്റർ കുടുംബം, സന്നിധിയിലായിരിക്കുന്ന എല്ലാ ദൈവജനങ്ങൾക്കും പുത്രികാ സംഘടനയുടെ വാർഷിക മീറ്റിംഗിലേക്ക് സഭയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും സ്വാഗതം അറിയിക്കുന്നു. കടന്നു വരാനുള്ള പ്രിയപ്പെട്ടവരുണ്ട്. പാസ്റ്റർ ഗീവർഗീസ് കുടുംബം, അവരോടും അസാന്നിധ്യത്തിലും എൻ്റെ സ്വാഗതത്തെ അറിയിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു.
കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ശേഷം 2024-25 PVP Sunday school women's ഫെലോഷിപ്പിൻ്റെ വാർഷിക മീറ്റിങ്ങിലാണ് നമ്മൾ ഈ മധ്യാഹ്നം കഴിഞ്ഞ സമയത്ത് ആയിരിക്കുന്നത്. കടന്നു വന്ന എല്ലാവരെയും, ആഗതരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിൽ വന്ദനമറിയിക്കുന്നു. കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ പുത്രികാ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളെ സർവശക്തനായ ദൈവം എല്ലാ നിലയിലും അനുഗ്രഹിക്കുവാൻ ദൈവത്തിൻ്റെ പ്രസാദം തോന്നിയല്ലോ. പ്രത്യേകിച്ച് അതിൻ്റെ മുൻനിര പ്രവർത്തിക്കുന്ന ബഹുമാന്യരായ മാതാക്കൾ, പ്രത്യേകിച്ച് വുമൺസ് ഫെലോഷിപ്പിൻ്റെ നേതൃത്വം കൊടുക്കുന്ന വാത്സല്യ മാതാക്കൾ, അതുപോലെ തന്നെ PVPക്ക് നേതൃത്വം കൊടുക്കുന്ന യുവതി യുവാക്കന്മാർ, അതുപോലെ തന്നെ സൺഡേ സ്കൂളിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യരായ അധ്യാപകർ, എല്ലാവരെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൃപയിൽ ഞാൻ ഒരു കാര്യം വേഗത്തിൽ പറഞ്ഞ വാക്കുകൾ നിർത്തുന്നു. ദൈവസഭയുടെ ഓരോ ഉത്തരവാദിത്വങ്ങൾ ആമേൻ ദൈവം നമ്മെ ഏൽപ്പിക്കുമ്പോൾ ലാഭേച്ഛ കൂടാതെ ഒരു പ്രതിഫലവും നോക്കാതെ ചെയ്യുന്ന പ്രിയപ്പെട്ടവർ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ അഭിപ്രായങ്ങൾ പലർക്കും പലതും പറയാം. എന്നാൽ ബദ്ധപ്പാടോടെ കാര്യങ്ങൾ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ ഒരു കാര്യം പറയാം, ആരും നമ്മെ അംഗീകരിച്ചില്ലെങ്കിലും നമ്മെ അംഗീകരിക്കുന്നൊരു ദൈവമുണ്ട് എന്നുള്ള ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ ദൈവകൃപയിൽ ആശ്രയിച്ച് തുടർന്ന് ആളുകൾ ചെയ്യുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. തുടർന്ന് കഴിഞ്ഞ വർഷത്തെ പുത്രികാ സംഘങ്ങളുടെ റിപ്പോർട്ടുകൾ വായിക്കുന്നതിനായിട്ട് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രിയപ്പെട്ടവരെ ക്ഷണിക്കുന്നു. ഇപ്പോൾ സൺഡേ സ്കൂളിൻ്റെ റിപ്പോർട്ട് വായിക്കുവാനായിട്ട് സൺഡേ സ്കൂളിൻ്റെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്ന സിസ്റ്റർ സിസി തോമസിനെ മുൻപോട്ട് ക്ഷണിക്കുന്നു.
യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. സൺഡേ സ്കൂളിന്റെ 2024-25 വാർഷിക റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിക്കുന്നു. സദൃശ്യവാക്യം 4:20. മകനെ, എൻ്റെ വചനങ്ങൾക്ക് ശ്രദ്ധ തരിക, എൻ്റെ മൊഴികൾക്ക് നിന്റെ ചെവി ചായ്ക്ക.
സദൃശ്യവാക്യം 23:13, ബാലന് ശിക്ഷ കൊടുക്കാതിരിക്കരുത്, വടികൊണ്ടടിച്ചാൽ അവൻ ചത്തുപോവുകയുമില്ല. വളർന്നു വരുന്ന തലമുറയുടെ മാനസികവും സാൻമാർഗികവും ആത്മീകവുമായ വളർച്ചയാണ് സൺഡേ സ്കൂളിൻ്റെ പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യം. ഇത് അർത്ഥപൂർണമായാൽ ലോകത്തിൻ്റെ ഭാവി പൗരന്മാരായി തീരേണ്ട തലമുറ ദൈവമക്കളായിത്തീരും. ലോക സുവിശേഷീകരണത്തിൻ്റെ നെറുകയിലെത്തിയ പലരും സൺഡേ സ്കൂൾ പഠിച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചവരാണ്. ധാരാളം സുവിശേഷകന്മാരെയും മിഷണറിമാരെയും വേദപണ്ഡിതന്മാരെയും വാർത്തെടുക്കുന്നതിൽ സൺഡേ സ്കൂൾ പഠനത്തിന് സ്തുത്യർഹമായ പങ്കുണ്ട്. കുട്ടികളിൽ പഠന താല്പര്യവും വേദപുസ്തക പരിജ്ഞാനവും ധാർമ്മിക ബോധവും ആത്മീയ വളർച്ചയും സാമൂഹിക പ്രതിബദ്ധതയും വളർത്തിയെടുക്കുവാൻ ഈ പാഠ്യപദ്ധതി കൊണ്ട് സാധ്യമാകുന്നതാണ്. 2024-25 സൺഡേ സ്കൂൾ ക്ലാസുകൾ ഭംഗിയായി നടക്കുവാൻ ദൈവം സഹായിച്ചു. നേഴ്സറി മുതലുള്ള കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിക്കുന്നു. ഏപ്രിൽ 20, 2025 8, 9, 10 തീയതികളിൽ ചേപ്പാട് പ്രത്യാശാദീപത്തിൽ വെച്ച് ചിൽഡ്രൻസ് ഫെസ്റ്റ് നടക്കുവാനിടയായി. അതിൽ 5 ദേവദാസന്മാർ കുഞ്ഞുങ്ങൾക്ക് മെസ്സേജുകൾ കൊടുക്കുവാനിടയായി. 2 ദേവദാസന്മാർ അധ്യാപകർക്ക് ക്ലാസുകൾ എടുത്തു. സിസ്റ്റർ അക്സ സജി കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു മെസ്സേജ് നൽകി. 2 ദേവദാസന്മാർ മോട്ടിവേഷണൽ ക്ലാസുകൾ ലീഡ് ചെയ്തു. Praise and worship power VBS team നടത്തി. സ്പോർട്സ്, ഗെയിംസ്, മാജിക് ഷോ എന്നിവയും ഉണ്ടായിരുന്നു. 350ഓളം കുഞ്ഞുങ്ങൾ ഇതിൽ പങ്കെടുത്തു. ദൈവവചന ധ്യാനത്തിനും കളികൾക്കുമായി സമയം ചെലവഴിച്ച് സന്തോഷമായി കുഞ്ഞുങ്ങൾ ഭവനങ്ങളിലേക്ക് കടന്നുപോയി. 2025 ജൂലൈ മാസം 13-ാം തീയതി ഞായറാഴ്ച അഖിലലോക സൺഡേ സ്കൂൾ ദിനമായി ആചരിച്ചു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. പ്രത്യേകം സ്തോത്രകാഴ്ചയും എടുത്തു. 2025 സെപ്റ്റംബർ മാസം 13-ാം തീയതി ശനിയാഴ്ച കുഞ്ഞുങ്ങളുടെ താലന്ത് പരിശോധന നടന്നു. എല്ലാ കുഞ്ഞുങ്ങളും അതിൽ പങ്കെടുക്കുവാൻ തക്കവണ്ണം ഇടയായി. എല്ലാവർക്കും തന്നെ സമ്മാനങ്ങൾ ലഭിച്ചു. 2025 നവംബർ മാസം 9-ാം തീയതി വാർഷിക പരീക്ഷ നടത്തി. കുഞ്ഞുങ്ങളെല്ലാവരും നല്ല വിജയം കരസ്ഥമാക്കി. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുന്ന ശുശ്രൂഷയിൽ Pastor Manu Varghese, Sister Saraswathi, Sister Viji, Sister Sisi എന്നിവരും പ്രധാന അധ്യാപകനായ ബ്രദർ തോമസ് മാത്യുവും അധ്യാപനം നടത്തുന്നു. പുതിയ വർഷത്തിലെ ക്ലാസുകൾ ഏറ്റവും അനുഗ്രഹമായി നടക്കേണ്ടതിനും പുതുതായി കുഞ്ഞുങ്ങൾ കടന്നു വരേണ്ടതിനുമായി എല്ലാവരുടെയും പ്രാർത്ഥനയെ ചോദിക്കുന്നു. ശോഭനമായൊരു ഭാവി സൺഡേ സ്കൂളിനുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മാതാപിതാക്കളുടെയും സഭാവിശ്വാസികളുടെയും പ്രാർത്ഥനയും സഹകരണവും അപേക്ഷിച്ചുകൊണ്ടും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും ഈ റിപ്പോർട്ട് അധ്യക്ഷന്റെ മുൻപാകെ സമർപ്പിച്ചുകൊള്ളുന്നു.
സൺഡേ സ്കൂളിൻ്റെ 2024-25 വർഷത്തിലെ റിപ്പോർട്ട് വായിച്ചു കേട്ടല്ലോ. പ്രത്യേകിച്ച് ഈ റിപ്പോർട്ട് നമുക്ക് ചേർന്ന് അംഗീകരിക്കാം. കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മുടെ സൺഡേ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ.
നേതൃത്വം കൊടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതുപോലെ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കും. തുടർന്ന് ബഥേൽ കാഞ്ഞൂർ PVPയുടെ പെന്തക്കോസ്ത് യങ് പീപ്പിൾ അസോസിയേഷൻ PVPയുടെ 2024-25 വാർഷിക റിപ്പോർട്ട് വായിക്കുവാൻ PVPയുടെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്ന ബ്രദർ അലൻ എബ്രഹാമിനെ മുൻപോട്ട് ക്ഷണിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.
കർത്താവിന് മഹത്വം. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ആലപ്പുഴ വെസ്റ്റ് സെൻറ്ററിൽപ്പെട്ട കാഞ്ഞൂർ ബഥേൽ സഭയുടെ 2024-2025-ലെ PAPയുടെ വാർഷിക റിപ്പോർട്ട്. സർവശക്തന്റെ കൃപയാൽ 2025-ാം ആണ്ടിലും IPC Kanjoor Bethel ദൈവസഭയുടെ PAP പ്രവർത്തനങ്ങൾ മികവുറ്റതായി നടക്കുവാൻ വലിയവനായ ദൈവം സഹായിച്ചു. 2024-ലെ വാർഷികം ബ്രദർ കെ ജോയിയുടെ അധ്യക്ഷതയിൽ അനുഗ്രഹമായി നടത്തുവാൻ ദൈവം ഇടയാക്കി. യൗവനക്കാരാ, യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ബാലൻ നടക്കേണ്ടുന്ന വഴിയെ മകനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല എന്ന ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിലനിന്നുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷം പ്രവർത്തിക്കുവാൻ തക്കവണ്ണം കാഞ്ഞൂർ ബഥേൽ PAPക്ക് സാധിച്ചു എന്നത് ചാരിതാർത്ഥ്യത്തോടെ ഓർക്കട്ടെ. ഭരണസമിതി: പാസ്റ്റർ KP Geevarghese രക്ഷാധികാരിയായും പാസ്റ്റർ മനു വർഗീസ് അദ്ദേഹത്തിന് ശേഷം രക്ഷാധികാരിയായും സെക്രട്ടറിയായി ബ്രദർ അലൻ എബ്രഹാം ഡാനിയലും ട്രഷററായി സിസ്റ്റർ ഡയാന ഡൊണാൾഡ് ഫ്രാൻസിസും സേവനം അനുഷ്ഠിക്കുന്നു. പ്രവർത്തനങ്ങൾ: കാഞ്ഞൂർ ബഥേൽ PAP പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലും സേവനത്തിനായി ക്രിസ്തു നമ്മെ തിരഞ്ഞെടുത്തു എന്നതിന്റെ ആസ്പദവാക്യമായി കഴിഞ്ഞൊരു വർഷം പ്രവർത്തിക്കുവാൻ സാധിച്ചു എന്നുള്ളത് സന്തോഷത്തോടെ ഓർത്തുകൊള്ളുന്നു. സഭയുടെ ആത്മീക ഭൗതിക പ്രവർത്തനങ്ങളോടുള്ള ബന്ധത്തിൽ ദൈവദാസന്മാരോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ നമ്മുടെ യുവതി യുവാക്കന്മാരെ ദൈവം സഹായിച്ചു. മാസത്തിൽ ഒന്നിടവിട്ടുള്ള ആഴ്ചകളിൽ PAP അനുഗ്രഹമായി നടക്കുവാൻ ദൈവം സഹായിക്കുന്നു. പാസ്റ്റർ മനു വർഗീസ് വന്നതിന് ശേഷം PAPയുടെ പ്രവർത്തനങ്ങളുടെ ചുമതല ഭാരവാഹികളോടൊപ്പം ചേർന്ന് ഓരോ പ്രോഗ്രാമുകളും ഉത്തരവാദിത്തത്തോടെ നടക്കുന്നതിൽ ദൈവദാസന്റെ ഉത്സാഹം എടുത്തു പറയേണ്ടതാണ്. കഴിവുള്ളിടത്തോളം ആളുകളെ പ്രായഭേദ വ്യത്യാസമില്ലാതെ പ്രോഗ്രാമുകളിൽ ഉൾപ്പെടുത്തി കൊണ്ടുപോകുന്നതിൽ ദൈവദാസൻ ഉത്സാഹിക്കുന്നു.
സ്കിറ്റിന് സമയത്ത് മൂന്ന് കസേര മുമ്പേ വെക്കണം, അവിടെ ആരും ഇരുത്തില്ല കേട്ടോ.
ബൈബിൾ ക്വിസ് ഉൽപ്പത്തി മുതൽ 4 അധ്യായം വീതം ദൈവദാസൻ ചോദിക്കുകയും ഓരോ പ്രാവശ്യത്തെ വിജയികൾക്ക് പ്രോത്സാഹന സമ്മാനം നൽകുന്നത് എടുത്തു പറയേണ്ടതാണ്. മറ്റെല്ലാ പ്രോഗ്രാമുകളും അടുക്കും ചിട്ടയോടും കൂടെ നടക്കുന്നതിന് ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന എല്ലാ യുവതി യുവാക്കന്മാരെയും മാതാപിതാക്കന്മാരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇപ്രാവശ്യം PAPയുടെ ട്രഷററായി സിസ്റ്റർ ഡയാന ഡൊണാൾഡ് ഫ്രാൻസിസിനെ തിരഞ്ഞെടുക്കുവാനും ദൈവം സഹായിച്ചു. ടാലൻറ്റ് പരിശോധന: മറ്റെല്ലാ വർഷത്തേക്കാളും വ്യത്യസ്തമായി ടാലൻറ്റ് പരിശോധന വേണ്ടി നമ്മുടെ യുവതി യുവാക്കന്മാരുടെ ഉത്സാഹം എടുത്തു പറയേണ്ടതാണ്. ഏകദേശം 2.5 മാസത്തോളം ചർച്ചിൽ പ്രാക്ടീസ് കടന്നു വരികയും അതിന് നേതൃത്വം കൊടുത്ത ദൈവദാസനെയും കുടുംബത്തെയും നന്ദിയോടെ ഓർക്കുമ്പോൾ തന്നെ അതിന് ദൈവം പ്രതിഫലം നൽകിയെന്ന് അഭിമാനത്തോടെ പറയട്ടെ. കഴിഞ്ഞ ഒക്ടോബർ 25-ൽ കരുവാറ്റ IPC ശാലോമിൽ വെച്ച് നടന്ന ഡിസ്ട്രിക്ട് ടാലൻറ്റ് പരിശോധനയിൽ ജൂനിയർ വിഭാഗത്തിൽ സിസ്റ്റർ ഗോപിക്ക് പാട്ടിന് ഒന്നാം സ്ഥാനവും കവിതയ്ക്ക് രണ്ടാം സ്ഥാനവും ലഭിച്ചു. ബ്രദർ ബെൻസൺ ഉപന്യാസത്തിനും ബൈബിൾ ക്വിസിനും മൂന്നാം സ്ഥാനം ലഭിച്ചു.
ബ്രദർ ജോയലിന് പ്രസംഗത്തിനും ഇൻസ്ട്രുമെൻ്റ് മ്യൂസിക് വിൻഡിനും സെക്കൻഡും ലെയ വെസ്റ്റേൺ ആൻഡ് ലെയ ക്ലാസിക്കലിന് തേർഡ് പ്രൈസും ലഭിച്ചു. ഇൻ്റർമീഡിയറ്റ് വിഭാഗത്തിൽ സിസ്റ്റർ പ്രേസിക്ക് പാട്ടിന് സെക്കൻഡും സിസ്റ്റർ അബിയയ്ക്ക് പാട്ടിന് തേർഡ് പ്രൈസും ലഭിച്ചു. ബ്രദർ അലന് ബൈബിൾ ക്വിസിന് സെക്കൻഡും വാക്യമെഴുത്തിനും കഥയ്ക്കും തേർഡ് പ്രൈസ് ലഭിച്ചു. സീനിയർ വിഭാഗത്തിൽ സിസ്റ്റർ ഡയാനയ്ക്ക് പ്രസംഗത്തിനും ഉപന്യാസത്തിനും ഫസ്റ്റും കഥയ്ക്ക് സെക്കൻഡും കവിതയ്ക്ക് തേർഡ് പ്രൈസും ലഭിച്ചു. ഡിസ്ട്രിക്ട് താലന്ത് പരിശോധനയിൽ പങ്കെടുത്ത എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. അഭിമാന നിമിഷം. കഴിഞ്ഞ ഒക്ടോബർ 25-ൽ നടന്ന ഡിസ്ട്രിക്ട് താലന്ത് പരിശോധനയിൽ സെൻട്രൽ തലങ്ങളിൽ ഏകദേശം 20ഓളം ലോക്കൽ സഭ പങ്കെടുത്തതിൽ IPC Bethel Kanjoor PIPക്ക് 98 point വാങ്ങി ഡിസ്ട്രിക്ട് തലത്തിൽ രണ്ടാം സ്ഥാനം നേടുവാൻ ദൈവം നമ്മെ സഹായിച്ചു. അതിനുശേഷം മേഖലാ താലന്ത് പരിശോധനയിൽ Brother Joel, Brother Benson, Brother Alan, Sister Gopika എന്നിവർ മത്സരിക്കുകയും ജൂനിയർ വിഭാഗത്തിൽ സിസ്റ്റർ ഗോപികയ്ക്ക് പാട്ടിന് രണ്ടാം സ്ഥാനവും ഇൻ്റർമീഡിയറ്റ് വിഭാഗത്തിൽ ബ്രദർ അലന് വാക്യമെഴുത്തിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. ഉത്സാഹത്തോടെ കടന്നു വന്ന എല്ലാ യുവതി യുവാക്കന്മാരെയും നന്ദിയോടെ ഓർക്കുന്നു. സാമ്പത്തികം. PIPയുടെ സാമ്പത്തികം എന്ന് പറയുന്നത് സ്തോത്രാഴ്ച ഒന്ന് മാത്രമാണ്. അതിൽ ആത്മാർത്ഥമായി സഹകരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നന്ദിയോടെ ഓർക്കുന്നു. കഴിഞ്ഞ വർഷത്തിൽ 9,010 രൂപ വരവും 2,500 രൂപ ചെലവും 6,510 രൂപ ബാലൻസുമുണ്ട്. തുടർന്നും ദൈവമക്കളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഉപസംഹാരം. ഇലകൾ കൊഴിഞ്ഞു പോകുന്നത് പോലെ കാലങ്ങളും സമയങ്ങളും നമ്മെ വിട്ട് അതിവേഗം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പകലുള്ളിടത്തോളം അയച്ചവൻ്റെ വേല ചെയ്യുവാൻ നാം തയ്യാറായിരിക്കുക. ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ PIPയുടെ പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കുകയും ഐക്യതയോടും ദൈവസ്നേഹത്തോടും കൂടെ നിലനിൽക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുകയും ചെയ്തുവല്ലോ. തുടർന്നുള്ള നാളുകളിലും ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ PIPയുടെ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്നും വരും നാളുകളിൽ ദൈവം നമ്മുടെ താലന്തുകൾ മണ്ണിനടിയിൽ കുഴിച്ചിടാതെ വ്യാപാരം ചെയ്ത് 30ഉം 60ഉം 100 മേനിയായി ഫലം കായ്ച്ചുകൊണ്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടി നിലകൊള്ളുവാൻ IPC Bethel Kanjoor PIPക്ക് ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഈ വാർഷിക റിപ്പോർട്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടി സമർപ്പിച്ചുകൊള്ളുന്നു എന്ന് PIPക്ക് വേണ്ടി സെക്രട്ടറി.
2024-25 വാർഷിക റിപ്പോർട്ട് PYPയുടെ വായിച്ച സെക്രട്ടറി കേൾപ്പിച്ചല്ലോ. കർത്താവിൻ്റെ കൃപയിൽ നമ്മുടെ PYPയെ വളരെ സെൻട്രൽ തലത്തിലും മേഖലാ തലത്തിലുമൊക്കെ അനുഗ്രഹമായി വിജയം കൈവരിക്കുവാൻ ദൈവം ഇടയാക്കിയല്ലോ. അതിന് മുന്നിൽ പ്രവർത്തിക്കുന്ന പ്രിയ സഹോദരങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ റിപ്പോർട്ട് അംഗീകരിക്കുന്ന സൂചകമായി എല്ലാവരും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. തുടർന്ന് കാഞ്ഞൂർ ബെഥേൽ സഭയുടെ വുമൺസ് ഫെലോഷിപ്പിൻ്റെ റിപ്പോർട്ട് 2024-25 വാർഷിക റിപ്പോർട്ട് വായിക്കുന്നതിനായിട്ട് നമ്മുടെ സഹോദര സമാജത്തിൻ്റെ സെക്രട്ടറി ആയിരിക്കും സിസ്റ്റർ വത്സമ്മ രാജുവിനെ ക്ഷണിക്കും.
Praise the Lord. Hello. Hello.
ക്രിസ്തു യേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ആലപ്പുഴ വെസ്റ്റ് സെന്ററിൽപ്പെട്ട കാഞ്ഞൂർ ബേഥേൽ സഹോദരി സമാജത്തിന്റെ 2024-2025 വാർഷിക റിപ്പോർട്ട്. ആമുഖം. മനുഷ്യജീവിതം എന്ന് പറയുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടി മുന്നോട്ട് പോകുന്നതാണ്. നിരാശകളും പ്രതിസന്ധികളും നിറഞ്ഞതായ ജീവിതയാത്രയിൽ സഹോദരിമാരായ നാം ഏറെ പിരിമുറുക്കത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ സഹോദരിമാരെ നാം അതിൽ നിന്ന് കരകയറ്റുവാനും ആത്മീയ ശുശ്രൂഷകളിൽ മുൻപന്തിയിൽ കൊണ്ടുവരുവാനും സുവിശേഷീകരണത്തിന് പ്രാപ്തരാക്കുവാനും വേണ്ടിയുള്ള സഹോദരി സമാജത്തിന്റെ പ്രവർത്തനങ്ങൾ വേണ്ടിയുള്ളതാണ് സഹോദരി സമാജത്തിന്റെ പ്രവർത്തനങ്ങൾ. ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു. യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. സദൃശവാക്യങ്ങൾ 31:30. ഭരണസമിതി 2024-2025 ഭരണസമിതി രക്ഷാധികാരിയായി പാസ്റ്റർ മനു വർഗീസും പ്രസിഡന്റായി സിസ്റ്റർ ഏലിയാമ്മ പാപ്പച്ചനും സെക്രട്ടറിയായി സിസ്റ്റർ വത്സമ്മ രാജുവും ട്രഷററായി സിസ്റ്റർ സരസ്വതിയും ചുമതല വഹിക്കുന്നു. മറ്റെല്ലാ സഹോദരിമാരും തങ്ങളാലാവോളം പ്രവർത്തനങ്ങളിൽ ചുക്കാൻ പിടിക്കുന്നു. പ്രവർത്തനങ്ങൾ. കാഞ്ഞൂർ ബെഥേൽ സഹോദരി സമാജത്തിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒരു വർഷം വളരെ അനുഗ്രഹമായി നടക്കുവാൻ ദൈവം സഹായിച്ചു. കഴിഞ്ഞ ഒരു വർഷം 10 മാസവും 9 ഭവനങ്ങളിൽ സഹോദരി സമാജത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ദൈവം സഹായിച്ചു. കൃത്യം 10:30 സഭാ ശുശ്രൂഷകൻ പ്രാർത്ഥിച്ച് ആരംഭിക്കുകയും അതിനുശേഷം സുവിശേഷം അറിയിക്കുന്നതിന് വേണ്ടി ഭവനങ്ങളിൽ കടന്നു പോവുകയും തിരിച്ചു കടന്നു വന്ന് സഹോദരിമാർ അവരവരുടെ താലന്തുകൾ ദൈവനാമത്തിൽ അവതരിപ്പിക്കുകയും അതിനുശേഷമായി ദൈവനാമത്തിൽ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ പ്രാർത്ഥിച്ച് ലേലം വിളിക്കുകയും തുടർന്ന് വീട്ടുകാർ നൽകുന്ന ഭക്ഷണത്തിന് ശേഷം പ്രാർത്ഥിച്ച് പിരിയുകയുമാണ് ചെയ്യുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങൾ. നമ്മുടെ സഭയിലോ മറ്റ് പരിചയത്തിൽ ആർക്കെങ്കിലുമോ രോഗികളോ ഞെരുക്കത്തിൽ കൂടി കടന്നു പോവുകയോ ചെയ്യുകയാണെങ്കിൽ അവരെ ചെറിയ രീതിയിൽ സാമ്പത്തികമായി സഹായിക്കുകയും അവരുടെ ഭവനങ്ങളിൽ കടന്നു ചെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പ്രവണത സഹോദരിമാർക്കുണ്ട് എന്ന് എടുത്തു പറയേണ്ടതാണ്. സുവിശേഷീകരണ പ്രവർത്തനങ്ങൾ. സഹോദരി സമാജത്തിന്റെ മീറ്റിംഗ് നടക്കുന്ന അതാത് ഭവനങ്ങളുടെ ചുറ്റുപാടുള്ള ഭവനങ്ങളിൽ കടന്നുപോയി ലഘുലേഖകൾ നൽകുകയും വ്യക്തിപരമായി സുവിശേഷം അറിയിക്കുകയും ഭവനങ്ങളിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനായി മുൻകൈ എടുക്കുന്ന ദേവദാസിന്റെയും കുടുംബത്തിന്റെയും സഹോദരിമാരുടെയും ഉത്സാഹം എടുത്തു പറയേണ്ടതാണ്. വരും നാളുകളിൽ പരസ്യയോഗങ്ങൾ നടത്തുവാനും ആഗ്രഹിക്കുന്നു. പ്രവർത്തനങ്ങളെ ഓർത്ത് ദൈവമക്കൾ പ്രാർത്ഥിക്കണം. കഴിഞ്ഞ വർഷം 118 ഭവനങ്ങൾ കയറി ലഘുലേഖകൾ കൊടുക്കുകയും 50 വീടുകൾ സുവിശേഷം അറിയിക്കുകയും 25 വീടുകൾ പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രവർത്തനങ്ങളെ ഓർത്ത് എല്ലാവരും പ്രാർത്ഥിക്കണം. താലന്ത് പരിശോധന. 2025 ആലപ്പുഴ വെസ്റ്റ് സെന്റർ താലന്ത് പരിശോധന ചേപ്പാട് എബനേസർ സഭയിൽ വെച്ച് നടത്തപ്പെട്ടു. നമ്മുടെ സഭയിൽ നിന്നും ഒട്ടുമിക്ക സഭയിൽ നിന്നും സഹോദരിമാർ പങ്കെടുത്തു എന്ന് അഭിമാനത്തോടെ പറയട്ടെ. നമ്മുടെ സഹോദരിമാർ Sister Swarnamma George, Sister Lissy Mathew, Sister Sissy Thomas, Sister Shiny Koshy, Sister Susy Thomas, Sister Susan Don, Sister Valsamma Raju, Sister Viji Manu എന്നിവർ വിവിധ താലന്തുകൾ അവതരിപ്പിച്ചു. പങ്കെടുത്ത എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. അഭിമാന നിമിഷം. ഈ കഴിഞ്ഞ സെന്റർ താലന്ത് പരിശോധനയിൽ മറ്റിതര വർഷങ്ങളെ അപേക്ഷിച്ച് എല്ലാ സഹോദരിമാരും 2 മാസക്കാലം സഭയിൽ കടന്നു വന്ന് പരിശീലനം നടത്തുകയും ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിന്റെ ഫലമായി ആലപ്പുഴ വെസ്റ്റ് സെൻട്രൽ സഹോദരി സമാജത്തിന്റെ താലന്ത് പരിശോധനയിൽ 2ാം സ്ഥാനം കരസ്ഥമാക്കി എന്നുള്ളത് അഭിമാനത്തോടെ പറയട്ടെ. അതിന് കാരണക്കാരായ ദേവദാസനോടും കുടുംബത്തോടും എല്ലാ സഹോദരിമാരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കട്ടെ. സാമ്പത്തികം.
നമ്മുടെ സഹോദരി സമാജത്തിൻ്റെ സാമ്പത്തികം എന്ന് പറയുന്നത് അതാത് സഭയുടെ സ്വോത്രകാഴ്ചയും സഹോദരിമാർ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ ലേലം ചെയ്യുന്നതുമാണ്. ഉപസംഹാരം. കാർമേഘ പടലങ്ങൾ മാറി മറിയുന്നത് പോലെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും അതിവേഗം നമ്മെ വിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന നാളുകളോട് നാം അടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ പ്രത്യാശ നമ്മുടെ കർത്താവ് വരുമെന്നുള്ളതാണ്. ആ പ്രത്യാശയോടെ നാം കാത്തിരിക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി അധ്വാനിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. മറ്റുള്ളവരോട് സുവിശേഷം പറയുന്നതിനും മറ്റുള്ളവരുടെ വേദനകളിൽ ആശ്വസിപ്പിക്കുന്നതിനും നമ്മെ ആവോളം നാം പരിശ്രമിക്കേണ്ടത് ആവശ്യമാണ്. ഈ കഴിഞ്ഞ വർഷം സുവിശേഷീകരണ പ്രവർത്തനത്തിനും ആത്മീയ കൂട്ടായ്മയ്ക്കും ഐക്യത്തോടെ പ്രവർത്തിക്കുവാൻ നമ്മുടെ കാഞ്ഞൂർ സഭയിലെ സഹോദരി സമാജ പ്രവർത്തകർക്ക് സാധിച്ചുവെന്ന് അഭിമാനത്തോടെ ഓർക്കുന്നു. ഈ പോയ വർഷം 17,000 രൂപ വരവ് ഉണ്ട്. സമയങ്ങൾ ദ്രുതഗതിയിൽ മുൻപോട്ട് പോകുമ്പോൾ സംഭവങ്ങൾ പലതും നമ്മുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രത്യാശയായ അരുമനാഥൻ്റെ വരവിനായി നമ്മൾക്ക് കാത്തിരിക്കാം. അതിനായി നമ്മൾക്കും ഒരുങ്ങാം. പകലുള്ളിടത്തോളം അയച്ചവൻ്റെ വേല ചെയ്യാം. ഐക്യമായി നമുക്ക് മുന്നേറാം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് ദേവദാസന്മാരുടെയും ദൈവമക്കളുടെയും മുമ്പിൽ സമർപ്പിച്ചുകൊള്ളും. ഇന്ന് കാഞ്ഞൂർ ബഥേൽ സഹോദരി സമാജത്തിന് വേണ്ടി സെക്രട്ടറി.
2024-25 വർഷത്തെ BETHEL KANJOOR സഭയുടെ വുമൺസ് ഫെലോഷിപ്പിൻ്റെ വാർഷിക റിപ്പോർട്ട് ഇവിടെ വായിച്ച് കേൾക്കുന്നിടയായി തീർന്നല്ലോ. കഴിഞ്ഞൊരു വർഷം പ്രിയ സഹോദരിമാരെ പ്രവർത്തന സജ്ജരായി ദൈവം നിലനിർത്തിയല്ലോ. അതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും അവരെയുള്ള നന്ദി അറിയിക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ട് അംഗീകരിക്കുന്നതിന് സൂചകമായി കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവ് തുടർന്നുള്ള നാളുകൾ ഈ പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ദൈവത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ സഭയുടെ അംഗവും നമ്മുടെ സഭയുടെ കഴിഞ്ഞ 5 വർഷം സഭയുടെ ശുശ്രൂഷകനായിരുന്ന അനുഗ്രഹീതനായ ദൈവഭൃത്യൻ പാസ്റ്റർ KP Geevarghese അവറുകൾ, കർത്താവിൻ്റെ ദാസി പ്രിയ ഷേർലി മാമ, പ്രിയ സാബുച്ചായൻ, പ്രിയ മാമ, നമ്മുടെ PVPയുടെ ഡിസ്ട്രിക്ട് PVPയുടെ പ്രസിഡന്റ് പ്രിയ അബി വർഗീസ്, എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ക്രിസ്തുവിൽ ദൈവദാസന്മാരെ കുടുംബമായി വന്ദനം അറിയിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ പ്രോഗ്രാമുകൾ തുടരാൻ പോവുകയാണ്. സോളോ ഷൈൻ അവിടെ ക്രമീകരിക്കേണ്ട എല്ലാം ക്രമീകരിച്ചോ? വർത്തമാനം പറയരുത് ദയവ് ചെയ്ത്.
എത്രമേൽ ഇത്രമേൽ എന്നെ സ്നേഹിച്ചു, ഇത്രയും വിചിത്രമേശു രക്ഷക. എത്രമേൽ ഇത്രമേൽ എന്നെ സ്നേഹിച്ചു, ഇതിത്രയും വിചിത്രമേശു രക്ഷക.
എത്ര ദൂരം അങ്ങ് വിട്ടോടി ഞാൻ, അത്ര നേരം കാത്തു നിന്നെന്നെ നീ. എത്ര ദൂരം അങ്ങ് വിട്ടോടി ഞാൻ, അത്ര നേരം കാത്തു നിന്നെന്നെ നീ. തള്ളിപ്പറഞ്ഞപ്പോഴും തള്ളിക്കളഞ്ഞതില്ല എന്നെ നീ. ചൂടുള്ളരപ്പവും കുളിരിനായി ചൂടും പകർന്നു തന്നു എന്നിൽ നീ. എത്ര ദൂരം അങ്ങ് വിട്ടോടി ഞാൻ, അത്ര നേരം കാത്തു നിന്നെന്നെ നീ. എത്ര ദൂരം അങ്ങ് വിട്ടോടി ഞാൻ, അത്ര നേരം കാത്തു നിന്നെന്നെ നീ. ക്രൂശിൽ കിടന്നപ്പോഴും കാരീരും പാടിയല്ല വേദന, നാശത്തിലായൊരു രക്ഷയ്ക്കായി ആശിച്ചതല്ലയോ ആരോദനം. എത്ര ദൂരം അങ്ങ് വിട്ടോടി ഞാൻ, അത്ര നേരം കാത്തു നിന്നെന്നെ നീ. ഇത്രമേൽ ഇത്രമേൽ എന്നെ സ്നേഹിച്ചു, ഇതിത്രയും വിചിത്രമേശു രക്ഷക. എത്ര ദൂരം അങ്ങ് വിട്ടോടി ഞാൻ, അത്ര നേരം കാത്തു നിന്നെന്നെ നീ.
പ്രിയ കുഞ്ഞിനെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് വാർത്തയാണ്. അതിനായി നമ്മുടെ സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളിനെ ക്ഷണിക്കുന്നു, സിസ്റ്റർ ഏലിയാമ്മ പാപ്പച്ചൻ. കരങ്ങളടിച്ച് ദൈവത്തിന് മഹത്വപ്പെടുത്തി. അതിനുശേഷമുള്ള പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുന്നത് കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ KP Geevarghese അവറുകളായിരിക്കും. ശ്രദ്ധിച്ചേ, പ്രോഗ്രാമുകൾ നിയന്ത്രിക്കുന്നത് കർത്താവിൻ്റെ ദാസൻ, അധ്യക്ഷനായി ഇരിക്കുന്നത് കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ KP Geevarghese അവറുകളായിരിക്കും. തുടർന്നുള്ള ക്രമീകരണങ്ങൾക്കായി കർത്താവിൻ്റെ ദാസനെ കരങ്ങളടിച്ച് നമുക്ക് സ്വാഗതം ചെയ്യാം. ഇപ്പോൾ വാർത്ത സിസ്റ്റർ ഏലിയാമ്മ പാപ്പച്ചൻ.
ബഹുമാനപ്പെട്ട അധ്യക്ഷനും സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തു നാമത്തിലെ എൻ്റെ സ്നേഹം. സുവിശേഷവാണി ആലപ്പുഴ കാഞ്ഞൂർ വാർത്തകൾ വായിക്കുന്നത് ഏലിയമ്മ പാപ്പച്ചൻ. 2026-ലെ ഡിസ്ട്രിക്ട് കൺവെൻഷൻ ഹരിപ്പാട് SN trust ഓഡിറ്റോറിയത്തിൽ വച്ച് ഫെബ്രുവരി 1-ാം തീയതി. മുൻകാലങ്ങളിൽ ബുധനാഴ്ച തുടങ്ങുന്ന കൺവെൻഷൻ ഞായറാഴ്ച വരെ ഉണ്ടായിരുന്നു. എന്നാലിപ്പോൾ അത് ഒരു ദിവസം കൊണ്ട് തീരുന്നതായിരിക്കും. 2025 മെയ് 1-ാം തീയതി പാസ്റ്റർ മനു വർഗീസ് കാഞ്ഞൂർ സഭയുടെ ശുശ്രൂഷകനായി സ്ഥാനമേറ്റു. ഈ വർഷത്തെ താലന്ത് പരിശോധനയിൽ തോട്ടപ്പള്ളി സഭ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം കാഞ്ഞൂർ സഭയും കരസ്ഥമാക്കി. PAPA താലന്ത് പരിശോധനയിൽ പത്തിയൂർ സഭ ഒന്നാം സ്ഥാനവും കാഞ്ഞൂർ സഭ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഇതിൻ്റെ എല്ലാം പിൻപിൽ ദേവദാസൻ്റെ പ്രാർത്ഥനയും പ്രോത്സാഹനവും അധികം ഉണ്ടായിരുന്നു. മുൻ സെക്രട്ടറിയായിരുന്ന എലിയമ്മ ബാബു സെക്രട്ടറി സ്ഥാനം ഒഴിയുകയും ആ സ്ഥാനത്തേക്ക് വത്സമ്മ രാജുവിനെ സെക്രട്ടറിയായി നിയമിക്കുകയും ചെയ്തു. സഭയുടെ പണിക്കായി ഓരോ വിശ്വാസ വീടുകളിൽ ഓരോ വഞ്ചിക്കുറ്റി കൊടുക്കുകയുണ്ടായി. 3 മാസം കഴിഞ്ഞപ്പോൾ വഞ്ചിക്കുറ്റി ശേഖരിക്കുകയുണ്ടായി. അതിലേറ്റവും കൂടുതൽ തുകയുണ്ടായിരുന്നത് കുഞ്ഞമ്മ തോമസിനാണ്. അതിന് പ്രത്യേക സമ്മാനം നൽകുകയുണ്ടായി. സൺഡേ സ്കൂൾ, PAPA, സഹോദര സമാജം എന്നിവയുടെ വാർഷികം ഡിസംബർ 28-ാം തീയതി ഞായറാഴ്ച. സഭാ സെക്രട്ടറിയായി തോമസ് മാത്യുവും ട്രഷററായി സാം തോമസും സഹോദരി സമാജ സെക്രട്ടറിയായി വത്സമ്മ രാജുവും PAPA സെക്രട്ടറിയായി അലൻ ഷിബുവിനെയും ട്രഷററായി ഡയാന ഡോണിനെയും നിയമിച്ചിരിക്കുന്നു. ഇവരെല്ലാം ഇത്രയും വായിച്ചുകൊണ്ട് എൻ്റെ കത്തെഴുതുന്നു.
Praise the Lord. അമ്മച്ചി ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ചേപ്പാട്ടെ ആരാധനയ്ക്ക് ശേഷം ഇവിടെ കടന്നു വന്ന് അധ്യക്ഷനായിട്ടൊന്നും ഇരിക്കാനല്ല വന്ന് നിങ്ങളോടൊപ്പം ഒരല്പസമയം പങ്കിടാം എന്ന് വിചാരിച്ചാണ്. കർത്താവ് സഹായിക്കട്ടെ. നിങ്ങളോടൊപ്പമായിരിക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. തുടർന്ന് പ്രോഗ്രാം ആക്ഷൻ സോങ് ആണ്. Irene and party.
ഒരു നാൾ കാട്ടിലൊരു ഉത്സവമേളം, കരുത്തനാരെന്നറിയാനാ. ഒരു നാൾ കാട്ടിലൊരു ഉത്സവമേളം, കരുത്തനാരെന്നറിയാനാ. കാടിളക്കി വരുന്നുണ്ടേ ആ കുട്ടിക്കൊമ്പൻ, അലറിയാർത്തു വരുന്നുണ്ടേ ആ സിംഹത്താനും. കാടിളക്കി വരുന്നുണ്ടേ ആ കുട്ടിക്കൊമ്പൻ, അലറിയാർത്തു വരുന്നുണ്ടേ ആ സിംഹത്താനും. ഒട്ടകമെത്തി മുയലെത്തി പീലി വിരിക്കും മയിലെത്തി. ഒട്ടകമെത്തി മുയലെത്തി പീലി വിരിക്കും മയിലെത്തി. കാകക്കഴുകൻ കരടിക്കുട്ടൻ കലമാനും, കാകക്കഴുകൻ കരടിക്കുട്ടൻ കലമാനും, ആ വലിയവർ ചെറിയവർ വന്നെത്തി. ആ വലിയവർ ചെറിയവർ വന്നെത്തി. പറയൂ പറയൂ കാട്ടിൽ വലിയവൻ, ചൊല്ലു ചൊല്ലു നാട്ടിൽ കരുത്തൻ. പറയൂ പറയൂ കാട്ടിൽ വലിയവൻ, ചൊല്ലു ചൊല്ലു നാട്ടിൽ കരുത്തൻ. വലിയവനും ചെറിയവനും ഞങ്ങളിലില്ലേ, ആടാനും പാടാനും കഴിവുകളേറെ. വലിയവനും ചെറിയവനും ഞങ്ങളിലില്ലേ, ആടാനും പാടാനും കഴിവുകളേറെ. മാറ്റം മാനവരിൽ മനോഹരമായി ഒരുപോൽ സൃഷ്ടി ചെയ്ത യേശു വലിയവൻ. മാറ്റം മാനവരിൽ മനോഹരമായി ഒരുപോൽ സൃഷ്ടി.
ചെയ്ത യേശു വലിയവൻ.
നമ്മുടെ കുഞ്ഞുങ്ങളും മിടുക്കന്മാരാണ്. കർത്താവ് അവരെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അടുത്തത് സ്കിറ്റാണ്. Biju and Barbie.